തിരുവനന്തപുരത്തെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. വലിയ സന്തോഷമുണ്ട് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കണ്ടുകൊണ്ടിരിക്കുന്നതിൽ. ഇതിനു മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ പുതിയ സിനിമയുടെ ക്ഷണക്കത്തുമായിട്ടാണ് വന്നിരിക്കുന്നത്. മാർച്ച് 7-ന് നിങ്ങളുടെ അടുത്ത തിയേറ്ററുകളിൽ തങ്കമണി വരികയാണ്. എന്നെ സംബന്ധിച്ച് വളരെ പ്രിയപ്പെട്ട ഒരു ചിത്രം കൂടിയാണ് തങ്കമണി. 1986-ൽ നടന്ന ഒരു സിനിമ. ആ കുറേ ട്രൂ ഇവൻറ്റ്സും ഫിക്ഷനും കൂടി ചേർന്നാണ് രതീഷ് രഘുനന്ദൻ ഈ സിനിമ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ ഒരുപാട് പേരുണ്ട്, അവരൊന്നും ഇവിടെ വന്നിട്ടില്ല. ഇതിൽ ഒരുപാട് താരങ്ങളുണ്ട്, പക്ഷെ അവരിൽ കുറച്ച് പേര് മാത്രമേ വന്നിട്ടുള്ളൂ. അതിൽ നമ്മുടെയൊക്കെ മനസ്സ് കവർന്നെടുത്ത് കഴിഞ്ഞു നമ്മുടെ സഹോദരൻ ജോൺ വിജയ് സാർ. സാർ കേരളത്തിൽ വന്ന് ഞാൻ ചക്കയാണെന്നൊന്നും പറയരുത്, അങ്ങനെ പറഞ്ഞാൽ അത് ഇരട്ടപ്പേര് വീഴും. സാർ உங்களுக்கு രണ്ട് പേർ கிடைக்கும், அதான் சொல்றேன். ஒரு ஆமா, ரொம்ப ஹாப்பி சார். உட்காருங்க சார். സമ്പത്ത് റാം സാർ, അതുപോലെ ഈ സിനിമയിലെ ഒരുപാട് പേരുണ്ട് ഇവിടെ വന്നിരിക്കുന്ന. സ്മിനു, രമ്യ, നെയ്ത, രമേശ് ഏട്ടൻ, ഇനി വരാത്ത മനോജ് കെ ജയൻ, സിദ്ദിഖ് തുടങ്ങി ഒരുപാട് പേര്. അങ്ങനെ ഒരു നീണ്ട നിര വേറെ ഉണ്ട്. മറ്റൊരു നായിക പ്രണീത, വേറൊരു പ്രധാനപ്പെട്ട വേഷം ചെയ്യുന്ന അജ്മൽ, അതുപോലെ സന്തോഷ്, ആസീസ്, സുദേവ്, അങ്ങനെ കുറേ പേരുണ്ട് ഈ സിനിമയിൽ. ഇന്ന് ഇമോഷനെ കുറിച്ചുകൂടെ പറയുകയുണ്ടായി. ശരിക്കും അതാണ് നമ്മൾ ഈ സിനിമ പ്രണയത്തെക്കുറിച്ചും സൗഹൃദത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞാണ് തങ്കമണിയിലേക്ക് ചെല്ലുന്നത്. നിങ്ങൾ 1986-ൽ പത്രങ്ങളിൽ മാത്രം വായിച്ചറിഞ്ഞ തങ്കമണിയെയാണ് നമ്മൾ സിനിമയിലൂടെ കാണിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹമൊക്കെ നമ്മളോടൊപ്പം ഉണ്ടാവണം. ഈ സിനിമ കാണാൻ തിയേറ്ററിൽ തന്നെ വരിക. ഒരു അവകാശവാദങ്ങളും ഞാൻ പറയുന്നില്ല, കാരണം എനിക്കറിയില്ല എന്താണെന്നൊന്നും. നിങ്ങളാണ് ഫൈനൽ ജഡ്ജസ്, നിങ്ങളാണ് ഈ സിനിമയെ വിലയിരുത്തേണ്ടത്. നമ്മൾ നമ്മളെ കൊണ്ടാകാവുന്ന രീതിയിലൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം ഈ 10-29 വർഷമായിട്ട് പല വേഷങ്ങളും ഞാൻ ട്രൈ ചെയ്തിട്ടുള്ളതാണ്. ആ ട്രൈ ചെയ്ത സമയത്തൊക്കെ നിങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയും നിങ്ങളുടെ രണ്ട് കൈ കൂട്ടിയടിച്ച.